ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ കക്ഷികളൊന്നും ഒരഭിപ്രായം പറഞ്ഞതായിട്ട് എവിടെയും കണ്ടില്ല കേട്ടോ. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം നൂറുകണക്കിന് ബോഡീസാണ് അവിടെ ബറിയൽ ചെയ്തിരിക്കുന്നത്. കൊലപാതകം നടത്തി അവിടെ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന ആക്ഷേപം നടക്കുന്നു, അതിൻ്റെ അന്വേഷണം നടക്കുന്നു. പലയിടത്തും സാക്ഷി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് അന്വേഷണ സംഘം കുഴിച്ചെടുക്കുന്നു തലയോട്ടികളും അസ്ഥികൂടങ്ങളും. അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരു കുലുക്കമില്ല കേട്ടോ. നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇത് കേട്ടിട്ട്? സത്യത്തിൽ എന്താ നിങ്ങൾക്ക് തോന്നുന്നത് ഇതിനകത്ത്? എന്താ ഇതിൻ്റെ പുറകിലുള്ളത്? ഒരു ചെറിയൊരു ഇൻസിഡൻ്റ് ഉണ്ടായാൽ പോലും കോലാഹലം സൃഷ്ടിക്കുന്ന നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതിലൊരു അഭിപ്രായമില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നു കേട്ടോ. karnataka യിലെ നമ്മുടെ കേരളത്തിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന dharmasthala എന്ന ഒരു സ്ഥലം പണ്ടൊരു കുഗ്രാമമായിരുന്നത്. അവിടെ ഒരു ക്ഷേത്രം, പ്രമുഖ ക്ഷേത്രം, 800 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രം, ശിവക്ഷേത്രമാണ്. അതൊരു കുടുംബം നടത്തിയിരുന്നതാണ്. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോൾ ലേറ്റസ്റ്റ് അവസാനം 1968-ലോ മറ്റോ ചാർജ് എടുത്ത വീരേന്ദ്ര ഹെഗ്ഡെ ആണ് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ. അപ്പോൾ പരമ്പരയായി അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ ആ കുടുംബത്തിലാണ്. ആ കുടുംബം അവിടുത്തെ അധികാര വർഗമാണ്, ജഡ്ജിന് തുല്യമാണ്, ഒരു ജന്മിയാണ്. ആ പ്രദേശത്ത് മുഴുവൻ ക്രിമിനലായിട്ടും സിവിലായിട്ടും ഉണ്ടായിരുന്ന കേസുകളൊക്കെ അദ്ദേഹമാണ് വിധി പറയുക, അദ്ദേഹമാണ് ശിക്ഷ വിധിക്കുക എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിൻ്റെ സത്യം അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അറിയില്ല. അങ്ങനെയാണ് അവിടെ നാട്ടു നടപ്പിലത്തെ, ഇപ്പോഴും അങ്ങനെയാണെന്നാണ് പറയുന്നത്. അവിടെ പോലീസ് സ്റ്റേഷനും കോടതിയൊന്നുമില്ലേ എന്ന് അത്ഭുതപ്പെട്ടു പോയി ഞാൻ. ഇതൊക്കെ കേൾക്കുന്ന വാർത്തകളാണ് കേട്ടോ, ഇതിൻ്റെ സത്യസ്ഥിതി അറിയില്ല. വീഡിയോ ഒന്നും അതിനെപ്പറ്റി ചെയ്യാൻ പാടില്ല എന്ന് കോടതികൾ പറഞ്ഞു അത്രേ. അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ പരാമർശിക്കുന്നേയില്ല. ഇതിൻ്റെ സത്യം അറിയില്ലല്ലോ നമുക്ക്. പക്ഷെ കുഴിച്ചെടുക്കുന്നുണ്ട്, തലയോട്ടി കിട്ടുന്നു, എല്ലും കൂടം കിട്ടുന്നു എന്നൊക്കെ മാധ്യമങ്ങളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഈ അന്വേഷണ സംഘം ഇതുവരെ ഒരു പത്രസമ്മേളനം നടത്തി എന്തെങ്കിലും പറഞ്ഞതായി കേട്ടില്ല. സാക്ഷിയെ കണ്ണും മൂടിക്കെട്ടി മുഖമൊക്കെ മറച്ച് കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. അദ്ദേഹം കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് എല്ല് കിട്ടിയെന്നും കിട്ടിയില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തൊരു നാടാണ് നമ്മുടേത്. സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞ് ഒരു പ്രദേശത്ത് ഒരു ക്ഷേത്രം, അതും ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങളാണ്. ഭഗവാൻ ശിവനാണ്, ശിവൻ സംഹാരമൂർത്തിയാണല്ലോ. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, കാരണം അവിടെ ഈ സംഹാരമാണല്ലോ നടക്കുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈ അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ഈ രാഷ്ട്രീയ കക്ഷികൾ ഈ ഒരു സംഭവത്തെപ്പറ്റി മൗനം പാലിക്കുന്നു, പ്രധാന കക്ഷികളൊക്കെ തന്നെ.
bjp ആയാലും കോൺഗ്രസ് ആയാലും ഇനി ഇവിടുത്തെ ഇടത് കക്ഷികളായാലും ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തൊരു മഹാത്ഭുതമാണിത്! അപ്പോൾ ആരെയാണ് ഇവർക്ക് പേടി? ഇവർക്കിതിൻ്റെ സത്യസ്ഥിതിയൊന്നും അറിയാൻ താല്പര്യമില്ലേ? എവിടെയെങ്കിലും ഒരു കൊലയുണ്ടായാൽ, ഒരു വാഹനമിടിച്ച് മരിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഓടിക്കൂടി പരസ്പരം കുറ്റം പറയുന്നവർ ഇവരെല്ലാം വലിയൊരു മഹാമൗനത്തിലാണ്. ഈ മൗനങ്ങൾക്ക് ആരാണ് മറുപടി പറയേണ്ടത്? നിങ്ങൾക്കിതിനെപ്പറ്റി എന്താ തോന്നുന്നത്? നിങ്ങളത് കമൻറ്റ് ബോക്സിലിടൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.